ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരും. രണ്ട് ഘട്ടമായാകും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുക. 32 പാർട്ടികൾ നിർദ്ദേശത്തെ അനുകൂലിച്ചപ്പോൾ 15 പാർട്ടികൾ എതിർത്തു. ബില്ലിനെ എതിർക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ കൂടി ചേരുകയാണ്. ആദർശ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരമുണ്ടായിരിക്കുകയാണ്. ഇതിനെ കോൺഗ്രസ് എതിർക്കുന്നുണ്ട്. വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. രണ്ട് ഘട്ടമായിരിക്കാം ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുക. റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ 32 രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തെ അനുകൂലിച്ചത്. ഇതിൽ 15 പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായി എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ബില്ല് ശീതകാല സമ്മേളനത്തിൽ കൊണ്ടുവരുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലവിൽ തയ്യാറെടുക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത എതിർപ്പ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മറ്റു വിഷയങ്ങളിൽ ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്നുള്ള ഒരു അഭിപ്രായം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രേഖപ്പെടുത്തി. AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കടുത്ത എതിർപ്പാണ് ഈ കേന്ദ്ര സർക്കാർ നീക്കത്തോട് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഏതൊക്കെ സർക്കാരുകളെയാണ് പിരിച്ചുവിടുക എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത്തരമൊരു ലക്ഷ്യം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചത്. പിന്നീട് ഇതിനായി രാംനാഥ് കോവിന്ദ്, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു സമിതിക്ക് ഇത് സംബന്ധിച്ച് പഠിക്കുന്നതിന് കേന്ദ്ര സർക്കാർ രൂപം നൽകുകയും ചെയ്തിരുന്നു. ആ സമിതിയുടെ ശുപാർശകളും മറ്റും അടങ്ങുന്ന റിപ്പോർട്ടിനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിക്കൊണ്ട് രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് നീങ്ങുന്നു എന്നുള്ള വ്യക്തമായ ആ സൂചനകൾ കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതിനോട് കടുത്ത എതിർപ്പ് തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നിരിക്കുന്നത്. ഇത് ധൃതി പിടിച്ചുള്ള തീരുമാനം എന്നതടക്കമുള്ള അഭിപ്രായമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഈ നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസ് കടുത്ത എതിർപ്പ് ഉയർത്തുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ഈ വിഷയം കോൺഗ്രസ് ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നീക്കത്തെ തുറന്നെതിർക്കുന്ന സമീപനം തന്നെ സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം BJP ആകട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യവുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതിനാണ് കേന്ദ്ര സർക്കാരും BJPയും തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് BJPയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ഉള്ള ആശയവിനിമയങ്ങളൊക്കെ ഈ വിഷയത്തിൽ നടത്തുമെന്ന് ഉറപ്പാണ്. അശ്വതി.